Unnis Vijayapatha അവതരിപ്പിക്കുന്ന പരിസ്ഥിതി ദിന ക്വിസ് UP HS വിഭാഗം. എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കേരളത്തിൽ പരക്കെ ഉണ്ടായിരുന്ന നിത്യഹരിത വനങ്ങളുടെ ചെറിയ മാതൃകകളെ എന്താണ് വിളിക്കുന്നത്? കേരളത്തിൽ പരക്കെ ഉണ്ടായിരുന്ന നിത്യഹരിത വനങ്ങളുടെ ചെറിയ മാതൃകകളെ എന്താണ് വിളിക്കുന്നത്? കാവ്. കാവ് എന്നാണ് വിളിക്കുന്നത്. സൈലന്റ് വാലി വനപ്രദേശത്തെ പുരാണ കൃതികളിൽ പരാമർശിച്ചിട്ടുള്ളത് ഏത് പേരിലാണ്? സൈലന്റ് വാലി വനപ്രദേശത്തെ പുരാണ കൃതികളിൽ പരാമർശിച്ചിട്ടുള്ളത് ഏത് പേരിലാണ്? സൈരന്ധ്രി വനം, സൈരന്ധ്രി ഫോറസ്റ്റ്. പെരിയാർ വന്യജീവി സങ്കേതത്തെ ഏത് വർഷമാണ് കടുവ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചത്? പെരിയാർ വന്യജീവി സങ്കേതത്തെ ഏത് വർഷമാണ് കടുവ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചത്? 1978. കേരള സർക്കാർ 1974-ൽ ഇറക്കിയ വിജ്ഞാപനം അനുസരിച്ച് കുറഞ്ഞത് എത്ര കിലോമീറ്റർ നീളമുള്ള ജലപ്രവാഹമാണ് നദിയായി കണക്കാക്കുക? കേരള സർക്കാർ 1974-ൽ ഇറക്കിയ വിജ്ഞാപനം അനുസരിച്ച് കുറഞ്ഞത് എത്ര കിലോമീറ്റർ നീളമുള്ള ജലപ്രവാഹമാണ് നദിയായി കണക്കാക്കുക? 15 കിലോമീറ്റർ. തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി. തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി പമ്പ. പമ്പ നദി. പ്രസിദ്ധമായ കുറുവ ദ്വീപ് ഏത് നദിയിലാണ്? പ്രസിദ്ധമായ കുറുവ ദ്വീപ് ഏത് നദിയിലാണ്? കബനി. കബനി നദി. ഏത് കായലിൻ്റെ തീരത്താണ് കുമരകം വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ഏതു കായലിൻ്റെ തീരത്താണ് കുമരകം വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? വേമ്പനാട് കായൽ, വേമ്പനാട് ബാക്ക് വാട്ടർ. കായൽ കടലുമായി ചേരുന്നയിടത്തെ താൽക്കാലിക മണൽത്തിട്ടയുടെ പേര്. കായൽ കടലുമായി ചേരുന്നയിടത്തെ താത്കാലിക മണൽത്തിട്ടയുടെ പേര് പൊഴി. പൊഴി. സമുദ്രനിരപ്പിൽ നിന്നും താഴെയായി കിടക്കുന്ന വയൽ പ്രദേശത്തിന്റെ പേര്. സമുദ്രനിരപ്പിൽ നിന്നും താഴെയായി കിടക്കുന്ന വയൽ പ്രദേശത്തിന്റെ പേര് കോൾനിലം, കോൾ വെറ്റ്ലാൻഡ്സ്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ല. ഇടുക്കി ജില്ല. ഇംഗ്ലീഷിൽ പേൾ സ്പോട്ട് എന്ന് പറയുന്ന മത്സ്യത്തെ കേരളീയർ വിളിക്കുന്ന പേര്. ഇംഗ്ലീഷിൽ പേൾ സ്പോട്ട് എന്ന് പറയുന്ന മത്സ്യത്തെ കേരളീയർ വിളിക്കുന്ന പേര് കരിമീൻ. കരിമീൻ.
കേരളത്തിൽ പൂർണ്ണമായും സൗരോർജം ഉപയോഗിച്ച ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത്. കേരളത്തിൽ പൂർണ്ണമായും സൗരോർജം ഉപയോഗിച്ച ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് പെരുമാട്ടി. പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത്. വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നതിനുള്ള വനം വകുപ്പിന്റെ സംരംഭം. വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നതിനുള്ള വനം വകുപ്പിന്റെ സംരംഭം വനശ്രീ. വനശ്രീ. കേരളത്തിലെ സസ്യങ്ങളെക്കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ആധികാരിക ഗ്രന്ഥം തയ്യാറാക്കാൻ മുന്നിട്ട് പ്രവർത്തിച്ച ഡച്ച് ഗവർണർ. കേരളത്തിലെ സസ്യങ്ങളെക്കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ആധികാരിക ഗ്രന്ഥം തയ്യാറാക്കാൻ മുന്നിട്ട് പ്രവർത്തിച്ച Dutch governor Hendrik van Rheede. Hendrik van Rheede. ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം വനങ്ങളെയും വന്യജീവികളെയും സംരക്ഷിക്കുന്നത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം വനങ്ങളെയും വന്യജീവികളെയും സംരക്ഷിക്കുന്നത് ആരുടെ ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ കടമയാണ്? ഓരോ ഇന്ത്യൻ പൗരന്റെയും, എവറി സിറ്റിസൺ ഓഫ് ഇന്ത്യ. കൂടുതൽ അറിവ് നേടാൻ Unnis Vijayapatha സബ്സ്ക്രൈബ് ചെയ്യൂ. ദ്രാവക രൂപത്തിലുള്ള ഔഷധങ്ങൾക്ക് പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിക്കുന്നത് കേന്ദ്ര സർക്കാർ നിരോധിച്ച വർഷം. ദ്രാവക രൂപത്തിലുള്ള ഔഷധങ്ങൾക്ക് പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിക്കുന്നത് കേന്ദ്ര സർക്കാർ നിരോധിച്ച വർഷം 2014. 2014. ഓക്സിജൻ പാർലർ സ്ഥാപിച്ച ലോകത്തെ ആദ്യത്തെ രാജ്യം. ഓക്സിജൻ പാർലർ സ്ഥാപിച്ച ലോകത്തെ ആദ്യത്തെ രാജ്യം ജപ്പാൻ. ജപ്പാൻ. ലോക ഓസോൺ ദിനം ആചരിക്കുന്നത് എന്നാണ്? ലോക ഓസോൺ ദിനം ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ 16. സെപ്റ്റംബർ 16. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമായ പ്രധാന വാതകം ഏതാണ്? ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമായ പ്രധാന വാതകം ഏതാണ്? Carbon dioxide. Clean fuel എന്നറിയപ്പെടുന്ന ഇന്ധനം ഏതാണ്? ക്ലീൻ ഫ്യൂവൽ എന്നറിയപ്പെടുന്ന ഇന്ധനം ഏതാണ്? പ്രകൃതിവാതകം, നാച്ചുറൽ ഗ്യാസ്. അമേരിക്കയിൽ DDT ഉൾപ്പെടെയുള്ള കീടനാശിനികൾ നിരോധിച്ചതിന് പിന്നിൽ അക്ഷീണം പ്രവർത്തിച്ച വനിത. അമേരിക്കയിൽ DDT ഉൾപ്പെടെയുള്ള കീടനാശിനികൾ നിരോധിച്ചതിന് പിന്നിൽ അക്ഷീണം പ്രവർത്തിച്ച വനിത Rachel Carson. Rachel Carson.
ചന്ദനമരത്തിന് രാജകീയ പദവി നൽകിയ മൈസൂർ ഭരണാധികാരി. ചന്ദനമരത്തിന് രാജകീയ പദവി നൽകിയ മൈസൂർ ഭരണാധികാരി ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താൻ. ഇന്ത്യയിൽ ജലമലിനീകരണ നിയമം നടപ്പിലാക്കിയത് ഏത് വർഷമാണ്? ഇന്ത്യയിൽ ജലമലിനീകരണ നിയമം നടപ്പിലാക്കിയത് ഏത് വർഷമാണ്? 1974. 1974. പ്രകാശം മൂലമുള്ള മലിനീകരണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പ്രകാശം മൂലമുള്ള മലിനീകരണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Photo pollution. Photo pollution. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള രാജ്യം ഏതാണ്? ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള രാജ്യം ഏതാണ്? ബ്രസീൽ. ബ്രസീൽ. മരുഭൂമിയിൽ കാണപ്പെടുന്ന വാസയോഗ്യമായ തുരുത്തുകളെ വിളിക്കുന്ന പേര്. മരുഭൂമിയിൽ കാണപ്പെടുന്ന വാസയോഗ്യമായ തുരുത്തുകളെ വിളിക്കുന്ന പേര് മരുപ്പച്ച, ഒയാസിസ്. ചരിത്രത്തിൽ ഇടം പിടിച്ച ബാബിലോണിയയിലെ തൂങ്ങി നിൽക്കുന്ന പൂന്തോട്ടങ്ങൾ, ഹാങ്ങിങ് ഗാർഡൻസ് നിർമ്മിച്ചതാരാണ്? ചരിത്രത്തിൽ ഇടം പിടിച്ച ബാബിലോണിയയിലെ തൂങ്ങി നിൽക്കുന്ന പൂന്തോട്ടങ്ങൾ, ഹാങ്ങിങ് ഗാർഡൻസ് നിർമ്മിച്ചത് ആരാണ്? ഏത് ഭരണാധികാരിയാണ്? നെബുക്കദ്നേസർ. നെബുക്കദ്നേസർ. പാലിനെ തൈരാക്കി മാറ്റുന്ന സൂക്ഷ്മജീവി ഏതാണ്? പാലിനെ തൈരാക്കി മാറ്റുന്ന സൂക്ഷ്മജീവി ഏതാണ്? Lactobacillus bacteria. ലോകത്തെ ഏറ്റവും വലിയ നിശാശലഭം മോത്ത് ഏതാണ്? ലോകത്തെ ഏറ്റവും വലിയ നിശാശലഭം ഏതാണ്? അറ്റ്ലസ് നിശാശലഭം, അറ്റ്ലസ് മോത്ത്. കഴുത്ത് പൂർണ്ണവൃത്തത്തിൽ 360 ഡിഗ്രിയും തിരിക്കാൻ കഴിവുള്ള പക്ഷിയേത്? കഴുത്ത് പൂർണ്ണവൃത്തത്തിൽ തിരിക്കാൻ കഴിവുള്ള പക്ഷിയേത്? മൂങ്ങ, ഓൾ, മൂങ്ങ. കൂടുതൽ ക്വിസിന് അടുത്ത വീഡിയോ കാണുക. എല്ലാവർക്കും നന്ദി.